Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. CR7-ന്റെ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ മലയാളികളുടെ അണ്ണന്റെ കരിയർ എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു സെലിബ്രേഷൻ ഐറ്റമാണ്, ആഘോഷിക്കേണ്ട തരത്തിലൊരു സംഭവമാണ്. പക്ഷെ എന്നാൽ പോലും അണ്ണന്റെ ചങ്കുകളെ സംബന്ധിച്ചിടത്തോളം എത്ര നാളായി ഒന്നുള്ളു തുറന്ന് സെലിബ്രേറ്റ് ചെയ്തിട്ട്, ഒന്ന് മനസ്സറിഞ്ഞ് ആഘോഷിച്ചിട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അണ്ണൻ ഒരു കപ്പിൽ മുത്തമിട്ടിട്ട് കുറച്ച് നാളായിട്ടുണ്ട്, ക്ലബ് ലെവലിലാണെങ്കിലും ഇൻ്റർനാഷണൽ ലെവലിലാണെങ്കിലും. അതിപ്പോൾ തീർന്നിരിക്കുകയാണ്. നാഷൻസ് ലീഗിൻ്റെ ഫൈനലിൽ സ്പെയിനിനെ പോർച്ചുഗൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് നാഷൻസ് ലീഗ് ടൈറ്റിൽ അങ്ങോട്ട് സ്വന്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ആഘോഷിക്കേണ്ട തരത്തിലുള്ള ഒരു സംഭവം തന്നെയാണ്. ആഘോഷിക്കേ, നിങ്ങളങ്ങോട്ട് ആഘോഷിക്കേ. അപ്പോൾ ഇവിടെ ഈ ഒരു കാലയളവിൽ ക്രിസ്ത്യാനോയെ സംബന്ധിച്ചിടത്തോളം ആൾ ഇൻഡിവിജ്വൽ അവാർഡുകളും കാര്യങ്ങളൊക്കെ കരസ്ഥമാക്കുന്നുണ്ടായിരുന്നു, ഗോളുകൾ അടിച്ചു കൂട്ടുന്നുണ്ടായിരുന്നു. 40-ാമത്തെ വയസ്സിലും അതിനൊന്നും ഒരു പഞ്ഞവും സംഭവിച്ചില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. സൗദിയിലൊക്കെ back to back golden boot അവാർഡുകളും കാര്യങ്ങളും കരസ്ഥമാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് സൗദിയിലല്ലേ എന്നുള്ളതാണ്. അല്ല, സൗദിയിൽ മാത്രമല്ല, ഇപ്പോൾ ദാ ജർമ്മനിക്കെതിരെ, സ്പെയിനിനെതിരെ സെമി ഫൈനലിലും ഫൈനലിലും ഒക്കെ ഗോൾ അടിച്ചിരിക്കുകയാണ്. ക്വാർട്ടർ ഫൈനലും ഗോൾ അടിച്ചിട്ടുണ്ട് ചങ്ങായി നാഷൻസ് ലീഗിൻ്റെ. മാത്രമല്ല അവസാനത്തെ 5 ഇൻ്റർനാഷണൽ മത്സരങ്ങളിൽ അതിൽ ഒരൊറ്റ മത്സരത്തിൽ മാത്രമേ അദ്ദേഹം ഗോൾ അടിക്കാത്തുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. ഒപ്പം നാഷൻസ് ലീഗിൻ്റെ എ ഡിവിഷൻ്റെ ടോപ്പ് സ്കോർ കൂടിയാണേ. ആ രീതിയിലാണ് ചങ്ങായി കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് സൗദിയിലല്ലേ എന്നുള്ള ചോദ്യത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല. സൗദിയിലും അടിക്കും, ഇവിടെ അടിക്കും, എവിടെ അടിക്കും. അതാണ് CR7 എന്ന് പറഞ്ഞാൽ. പക്ഷെ എന്നാൽ പോലും ഉണ്ടല്ലോ, ഈ ഇൻഡിവിജ്വൽ അവാർഡ്സും കാര്യങ്ങളൊക്കെ കരസ്ഥമാക്കുമ്പോൾ തന്നെ ആ ഒരു ഫുൾ സാറ്റിസ്ഫാക്ഷൻ CR7-ഉം ഇല്ല, CR7-ന്റെ ആരാധകർക്കും ഇല്ല. കാരണം വെച്ചാൽ ആ കപ്പടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സംഭവമുണ്ട്, ആ ഒരു ഹൈ ഉണ്ട്. അത് ഈ ഇൻഡിവിജ്വൽ അവാർഡ്സ് ഒന്നും കിട്ടുമ്പോൾ കിട്ടൂല. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ കപ്പടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഹൈ ഇപ്പം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അതൊരു വല്ലാത്ത രീതിയിലുള്ള ഒരു സംഭവം തന്നെയാണ്. പിന്നെ ഈ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് ഒരുപാട് നെറേറ്റീവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. 17-കാരനായിട്ടുള്ള ലാമാസിയ പ്രൊഡക്റ്റായിട്ടുള്ള ലമീൻ യമാലും 40-കാരനായിട്ടുള്ള മദേരയിൽ നിന്ന് വന്നിട്ടുള്ള എന്നിട്ട് ഫുട്ബോൾ ലോകം കീഴടക്കിയ ക്രിസ്ത്യാനോ റൊണാൾഡോയും തമ്മിലുള്ളൊരു ബാറ്റിൽ എന്നുള്ള രീതിയിലുള്ള നെറേറ്റീവ് സൃഷ്ടിക്കാൻ മീഡിയ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലമീൻ യമാലിനെ ന്യൂനോ മെൻഡസ് അങ്ങോട്ട് പോക്കറ്റിലാക്കി. ഈ ന്യൂനോ മെൻഡസ് ആണെങ്കിൽ ഈ ഒരു സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ വിങ്ങർമാരെ പോക്കറ്റിലാക്കുന്നതൊരു മെയിൻ പരിപാടിയാക്കിയിട്ട് മാറ്റിയിരിക്കുകയാണ്. ആരൊക്കെയാണ് ചങ്ങായി ഈ ഒരു സീസണിൽ പോക്കറ്റിലാക്കിയിട്ടുള്ളത്? Mohamed Salah, Bukayo Saka, Dumfries, ഇപ്പോൾ ലമീൻ യമാൽ. വേറെയും ഒരുപാട് പ്ലേയേഴ്സിനെ ചങ്ങായി പോക്കറ്റിലാക്കിയിട്ടുണ്ട്. വെറും പോക്കറ്റിലാക്കുന്ന പരിപാടി മാത്രമാണോ ചെയ്യുന്നത്? അല്ല, ഗോളടിക്കും, അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യും, ഡ്രൈവിംഗ് റണ്ണുകൾ, അറ്റാക്കിലുള്ള അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ, ഡിസിഷൻ മേക്കിംഗ്, ഡിഫെൻസിലുള്ള ബ്ലോക്കുകൾ. വാവ്! അതായത് ഒരു ആർഗ്യുമെൻറ്റിൻ്റെയും ആവശ്യമില്ല. നിലവിലത്തെ ലോകത്തിലെ ഏറ്റവും മികച്ച ലെഫ്റ്റ് ബാക്ക് അത് ന്യൂനോ മെൻഡസ് തന്നെയാണ്. 22 വയസ്സ് മാത്രമേ ചെങ്ങായിക്ക് പ്രായമുള്ളൂ.
PSGക്ക് വേണ്ടിയിട്ട് ട്രബിൾ തേടിക്കൊടുക്കുന്നതിലൊരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇപ്പോൾ ആ നാഷൻസ് ലീഗിൻ്റെ സെമി ഫൈനലിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് വേണ്ടിയിട്ട് ആ ഒരു വിന്നിങ് ഗോൾ അതിങ്ങനെ പ്ലേറ്റിൽ വെച്ച് കൊടുത്തത് ചങ്ങായിയാണ്. അതോടൊപ്പം തന്നെ ഈ മത്സരത്തിൽ ഫൈനലിൽ 2 തവണയാണ് പോർച്ചുഗൽ പുറകിൽ പോയിട്ടുള്ളത്. ആ 2 തവണയും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇൻഡിവിജ്വൽ ബ്രില്യൻസിൽ തന്നെയാണ് പോർച്ചുഗൽ തിരിച്ച് മത്സരത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ആ രീതിയിൽ ഒരു എക്സെപ്ഷണൽ ഫുട്ബോളറാണ് ന്യൂനോ മെൻഡസ്. ഓക്കെ, ഇനി തിരിച്ച് നമ്മുടെ ക്രിസ്ത്യാനോ ലമീൻ യമാൽ ബാറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതായുള്ള സംഭവം, ലമീൻ യമാൽ ഒരു ഇൻക്രെഡിബിൾ ടാലൻ്റാണ്. അദ്ദേഹത്തെക്കുറിച്ച് ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെ വാനോളം പുകഴ്ത്തി സംസാരിക്കുന്ന നമ്മൾ കണ്ടുള്ളതാണ്. ചെക്കനെ കുറിച്ച് ക്രിസ്ത്യാനോട് തന്നെ മത്സരത്തിന് ശേഷം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ വളരെ ക്ലാസി ആയിട്ടുള്ള സംഭവമാണ്. അതായത് ക്രിസ്ത്യാനോയുടെ ക്ലാസി ടച്ച് നമ്മൾ ഓൺ the pitch മാത്രമല്ല ഓഫ് the പിച്ചിലും കണ്ടു. ആ ഓൺ the pitch പോർച്ചുഗലിൻ്റെ രണ്ടാമത്തെ ഈക്വലൈസറിൽ അദ്ദേഹത്തിൻ്റെ ക്ലാസി ടച്ച് നമ്മൾ കണ്ടപ്പോൾ ഇവിടെ ലമീനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം കൊടുത്തിട്ടുള്ള മറുപടി വളരെ നല്ലൊരു സംഭവമായിരുന്നു. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ, ചെക്കനെ നിങ്ങൾ വെറുതെ വിട്, ആളൊരു ഫിനോമിനൽ പ്ലെയറാണെന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. ഒരുപാട് ഇൻഡിവിജ്വൽ ടൈറ്റിലുകളും ടീം ടൈറ്റിലുകളും ഒക്കെ ചെങ്ങായി അടിച്ചോളൂ എന്നുള്ളതാണ്. നാഷണൽസ് ലീഗ് ടൈറ്റിലൊക്കെ ഇനിയും ഒരുപാട് അടിച്ചോളൂ എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ആൾക്കറിയാം ലമീൻ്റെ എബിലിറ്റി എന്താണെന്നുള്ളത്. അപ്പോൾ ഇവിടെ ലമീനെ സംബന്ധിച്ചിടത്തോളം തുടങ്ങിയിട്ടേ ഉള്ളൂ. മാത്രമല്ല, അപ്പുറത്ത് ആരുമായിട്ടായിരുന്നു ഏറ്റുമുട്ടാൻ പോയിട്ടുണ്ടായിരുന്നത്? 40-കാരനായിട്ടുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ആ ഒരു കരിയർ എന്ന് പറഞ്ഞാൽ പോലും ലമീൻ യമാലിൻ്റെ വയസ്സിനേക്കാൾ കൂടുതലാണെന്നുള്ളതാണ്. അത് വെറും ഒരു കരിയറല്ല, അത്രയും എലീറ്റായിട്ടുള്ളൊരു കരിയർ. അതും എന്താണ്, ടോപ്പ് ലെവൽ കോമ്പറ്റീഷൻസിൽ week in week out compete ചെയ്തിട്ടുള്ളൊരു കരിയറാണ്. അതിൽ തന്നെ നിരവധി അനവധി ട്രോഫികൾ സ്വന്തമാക്കിയിട്ടുള്ള, നിരവധി അനവധി ക്ലച്ച് മൊമെൻറ്റിൽ ഡെലിവറി ചെയ്തിട്ടുള്ളൊരു കരിയറാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു മനുഷ്യൻ വീണ്ടും മറ്റൊരു ഫൈനലിൽ കൂടി ഒരു ക്ലച്ച് മൊമെൻറ്റിൽ ഡെലിവറി ചെയ്യുന്നത് വളരെ ക്ലോസപ്പിൽ നിന്നുകൊണ്ട് കാണാൻ ലമീൻ യമാലിന് സാധിച്ചിട്ടുണ്ട്. ലമീൻ യമാലിന് ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് പഠിക്കാനുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ലമീൻ യമാൽ കരിയർ തുടങ്ങിയിട്ടേ ഉള്ളൂ. ലമീൻ യമാലിന് ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഒടുക്കത്തെ പൊട്ടൻഷ്യലാണ്, ഒടുക്കത്തെ ടാലൻ്റാണ്, ഇതെല്ലാം നമുക്കറിയുന്നതാണ്. പക്ഷേ ഈ ഒരു സെറ്റ് ബാക്ക് ഒബ്വിയസ്ലി ട്രോളുകളും ബാനറുകളും കിട്ടും. കാരണം ആ രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് പുറത്തു വിട്ട് കഴിഞ്ഞാൽ അങ്ങനത്തെ ട്രോളുകളും ബാനറുകളും കിട്ടും. അത് സ്വാഭാവികമാണ് ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇതിൽ നിന്നൊക്കെ കുറേ അദ്ദേഹത്തിന് പഠിക്കാൻ സാധിക്കും. മാത്രമല്ല, ആ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ, CR7 എന്ന് പറഞ്ഞാൽ ഫുട്ബോളിലൊരു എൻസൈക്ലോപീഡിയയാണ്. കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ ഇത് പഠിക്കാനുള്ളൊരു അവസരമാണ് ലമീനെ സംബന്ധിച്ചിടത്തോളം. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ റെസിലിയൻസ്, അദ്ദേഹത്തിൻ്റെ ഗ്രിറ്റ്, അദ്ദേഹത്തിൻ്റെ നെവർ ഗിവ് അപ്പ് മെൻറ്റാലിറ്റി, അദ്ദേഹത്തിൻ്റെ ക്ലച്ച് മൊമെൻറ്റിൽ ഡെലിവറി ചെയ്യുന്ന ആ ഒരു പരിപാടി, അദ്ദേഹത്തിൻ്റെ ഹങ്കർ, ഈ 40-ാമത്തെ വയസ്സിലും അദ്ദേഹം കാണിക്കുന്ന ആ ഒരു ഹങ്കർ ഉണ്ട്.
അത് ചെറിയൊരു സംഭവമേ അല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വെക്കുന്നത്, ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ മുമ്പിൽ ഇത്തരത്തിലുള്ളൊരു സെറ്റ് ബാക്ക് നേരിട്ടത് ലമീനെ സംബന്ധിച്ചിടത്തോളം അത് എന്താണ് ഒരു കുറച്ചിലായിട്ട് കാണേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. ഒബ്വിയസ്ലി ആരാധകർ ട്രോളൊക്കെ ചെയ്യും, പക്ഷേ ഇത് റൊണാൾഡോയുടെ മുമ്പിലല്ലേ, റൊണാൾഡോ ആരാ? അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യൻ്റെ മുമ്പിൽ ഒന്ന് താഴോട്ട് പോകുന്നത് അത്ര വിഷയമുള്ള സംഭവമൊന്നുമല്ല. ഇത് ഗുണമേ ചെയ്യുള്ളൂ ലമീൻ്റെ കരിയറിൽ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗുണമേ ചെയ്യുള്ളൂ. അല്ലെങ്കിലേ CR7 എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു ഭണ്ഡാരിയാണ്. ഞാൻ എൻ്റെ രീതിയിൽ പറയാൻ ശ്രമിക്കുകയാണ്, ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് കാണണ്ട കേട്ടോ. അതായത് മൾട്ടി ക്വിസീൻ ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഭണ്ഡാരി. അതായത് പുള്ളിക്കാരൻ ഇംഗ്ലീഷ് വേണമെങ്കിൽ ഇംഗ്ലീഷ് തരും, സ്പാനിഷ് വേണമെങ്കിൽ സ്പാനിഷ് തരും, പോർച്ചുഗീസ് വേണമെങ്കിൽ പോർച്ചുഗീസ് തരും, അതോ ഇനി ഇറ്റാലിയൻ വേണോ ഇറ്റാലിയൻ തരും, ഇനിയിപ്പോൾ അറേബ്യൻ വേണോ നിങ്ങൾക്ക് അതും തരാൻ ചെങ്ങായി റെഡിയാണ്. അപ്പോൾ ആ രീതിയിൽ പല സ്റ്റൈലിൽ കുക്ക് ചെയ്യാൻ ഈ ചെങ്ങായിക്കറിയാം. അപ്പോൾ എന്താണ്, പല സ്റ്റൈലിൽ കുക്ക് ചെയ്യാൻ വേണമെങ്കിൽ ഈ ചെങ്ങായിയുടെ നിന്ന് പഠിക്കുന്നത് ഒട്ടും കുറവുള്ള സംഭവമൊന്നുമല്ല. ലമീനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഓൾറെഡി പിന്നെ കുക്ക് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇനിയും ഒരുപാട് കുക്ക് ചെയ്യുന്ന തലങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അത് ചിലതൊക്കെ ഈ ചെങ്ങായിയുടെ അടുത്ത് നമുക്ക് പഠിക്കാൻ പറ്റും, പലതും പഠിക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു ചെങ്ങായിയാണ്. അപ്പോൾ ലമീനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, തുടങ്ങിയിട്ടേ ഉള്ളൂ. അദ്ദേഹം ഒരു അസാധ്യ ഫുട്ബോളറാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഒരു സെറ്റ് ബാക്കൊക്കെ നേരിടുന്നത് നല്ലതാണ് കരിയറിൽ, ഇപ്പം തന്നെ നേരിടുന്നത് നല്ലതാണ്. ഇതിന്ന് ഉയർത്തി എഴുന്നേൽക്കാൻ പറ്റുമെങ്കിൽ which is great. അങ്ങനെ ഉയർത്തി എഴുന്നേൽക്കാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനത്തെ ഒരു പ്ലെയറാണ് ലമീൻ യമാൽ. പിന്നെ ഇതിനായിട്ടാണ് ജനിച്ചതെന്നുള്ള തരത്തിലുള്ള ആ ഒരു സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇട്ടപ്പോൾ മനസ്സിലാക്കേണ്ട തരത്തിലുള്ള സംഭവം, അപ്പുറത്തുള്ള മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരൊറ്റ പീസേ ജനിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. ഇങ്ങനത്തെ ഒരൊറ്റ പീസേ ഉള്ളൂ. ഇനി ഇങ്ങനത്തെ ഒരു പീസ്, ഇങ്ങനത്തെ ഒരു ഐറ്റം, ഇങ്ങനത്തെ ഒരു മനുഷ്യൻ ജനിക്കാനുള്ള സാധ്യത തന്നെ വളരെ കുറവാണ്. ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരേ ഒരു ക്രിസ്ത്യാനോ റൊണാൾഡോ. ആളെ സംബന്ധിച്ചിടത്തോളം ആൾ ഈ പരിപാടിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സംഭവമായിരുന്നു. ഇടയ്ക്ക് വെച്ചിട്ട് ഒബ്വിയസ്ലി ചില സെറ്റ് ബാക്കുകളൊക്കെ അതിൻ്റെ കരിയറിൽ അതിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിൽ തന്നെ അതേപോലെ നാഷൻസ് ലീഗ് ടൈറ്റിൽ അടിച്ചിട്ടുള്ള സാഹചര്യത്തിൽ കരഞ്ഞപ്പോൾ അതിനെയും ക്രിട്ടിസൈസ് ചെയ്യുന്ന ചില ആളുകളൊക്കെ വന്നിട്ടുണ്ട്. ഒരു നാഷൻസ് ലീഗ് ടൈറ്റിൽ അടിച്ചപ്പോഴേക്കും കരയുന്നു എന്നുള്ളത്. നിങ്ങളാരാണ് ജഡ്ജ് ചെയ്യാൻ? ആ മനുഷ്യൻ്റെ ആ ഒരു ഹങ്കറിനെ ജഡ്ജ് ചെയ്യാൻ നിങ്ങൾ ആരാണ്? അയാളുടെ ഇമോഷനെ ജഡ്ജ് ചെയ്യാൻ നിങ്ങൾ ആരാണ്? അയാളുടെ ആ ഒരു വിന്നിങ് മെൻറ്റാലിറ്റിയെ ജഡ്ജ് ചെയ്യാൻ നിങ്ങൾ ആരാണ്? എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തേ ആ മനുഷ്യന് കരഞ്ഞൂടെ? ആ മനുഷ്യൻ യൂറോയിൽ കരഞ്ഞപ്പോൾ നിങ്ങൾക്ക് പലർക്കും സന്തോഷമായിരുന്നില്ലേ? ആ മനുഷ്യൻ വേൾഡ് കപ്പിൽ കരഞ്ഞപ്പോൾ അതിനെയും കളിയാക്കിയിരുന്നില്ലേ? അന്നുള്ള ഇമോഷൻ എന്ന് പറഞ്ഞാൽ വേറെയായിരുന്നു, ഈ ഇമോഷൻ വേറെയാണ്. അതായത് ആ ടൈറ്റിൽ അടിക്കണം എന്നുള്ളത്, നാഷൻസ് ലീഗ് ടൈറ്റിൽ അടിക്കണം എന്നുള്ള അതിയായ ആഗ്രഹം ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ഈ 40-കാരനായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒബ്വിയസ്ലി ഇത് അദ്ദേഹം ഒറ്റയ്ക്ക് ചെയ്തിട്ടുള്ളൊരു സംഭവമൊന്നുമല്ല, അതും ഇവിടെ എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്.
ഇവിടെ അദ്ദേഹത്തിൻ്റെ ചുറ്റിലും കുറച്ച് പോരാളികൾ നിരന്ന് നിന്നിട്ടുണ്ടായിരുന്നു. അതിനെ നമ്മൾ എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ ആ ഒരു വല്ലാത്ത രീതിയിലുള്ള ആ ഒരു ഈഗർനെസ് ഉണ്ടായിരുന്നു, അത് അടിക്കണം എന്നുള്ളത്. അത് അദ്ദേഹം അടിച്ചു. അദ്ദേഹം 6 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പോർച്ചുഗീസ് കുപ്പായത്തിലൊരു ടൈറ്റിൽ ഉയർത്തുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഏത് രീതിയിലാണ് അദ്ദേഹം ഇമോഷൻസ് പുറത്തെടുക്കേണ്ടതെന്നുള്ളത് നിങ്ങളാണോ തീരുമാനിക്കേണ്ടത്? അല്ല. ശരിയാണ്, ഇവിടെ നാഷൻസ് ലീഗിനെ ചൊല്ലി ഒരുപാട് ഡിബേറ്റുകളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. നമ്മൾ ഇന്നലത്തെ പ്രിവ്യൂവിൽ തന്നെ സംസാരിച്ചൊരു കാര്യമാണ്. അതായത് എങ്ങനെയാണ് ഇത് ഉത്ഭവപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ബോറിംഗ് ഫ്രണ്ട്ലികൾ അത് ഓരോ ഇൻ്റർനാഷണൽ ബ്രേക്കിലും ആളുകളുടെ സമയം മെനക്കെടുന്ന തരത്തിലൊരു ഒരു കാര്യമായിട്ട് മാറുന്ന ഒരു സാഹചര്യത്തിൽ അതിനൊരു കോമ്പറ്റീറ്റീവ് മാനം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ നാഷൻസ് ലീഗ് കൊണ്ടുവന്നത്. അതിപ്പോൾ പല ടീമുകളും കാര്യമായിട്ടുള്ളൊരു കോമ്പറ്റീഷൻ എന്ന രീതിയിൽ തന്നെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതിലൊരു എക്സൈറ്റ്മെൻറ്റ് ഫാക്ടർ വന്നു തുടങ്ങിയിട്ടുണ്ട്. ചില പ്ലേയേഴ്സും ചില ടീമുകളും ഇപ്പോഴും അതിനെ കാര്യമായിട്ട് കണക്കാക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷെ എന്നാൽ പോലും ആ എക്സൈറ്റ്മെൻറ്റ് ഫാക്ടർ വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ്, അത് ജയിക്കുമ്പോൾ ഒരു അനുഭൂതി കിട്ടും. കാരണം അതൊരു കപ്പാണ്. ആഫ്റ്റർ ഓൾ എല്ലാവരും പോരാടിയിട്ടുള്ളൊരു കപ്പല്ലേ. ജർമ്മനി ഉണ്ടായിരുന്നു സെമി ഫൈനലിൽ, ഫ്രാൻസ് ഉണ്ടായിരുന്നു സെമി ഫൈനലിൽ, സ്പെയിനും പോർച്ചുഗലും ഫൈനലിൽ ഏറ്റുമുട്ടുന്നു. ഒടുവിൽ പോർച്ചുഗൽ ജയിക്കുന്നു. അത് ജയിക്കുമ്പോൾ അത് ഈ രീതിയിൽ ഇമോഷൻസ് പുറത്തെടുക്കാൻ പറ്റുള്ളൂ അല്ലെങ്കിൽ കാണിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത് ശരിയുള്ള കാര്യം. പിന്നെ മാത്രമല്ല, ഇവിടെ എനിക്ക് പറയാൻ ആഗ്രഹമുള്ളൊരു സംഭവം, നമ്മൾ ഹെയ്റ്റും പരിപാടിയൊക്കെ ഒന്ന് നിർത്ത് പ്ലീസ്. ക്രിസ്ത്യാനോ റൊണാൾഡോ ഒക്കെ അദ്ദേഹത്തിൻ്റെ കരിയറിലെ അവസാനത്തെ ലാപ്പിലൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനത്തെ ലാപ്പാണെന്നുള്ള അദ്ദേഹത്തിനറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ആൾക്ക് കളിക്കാൻ പറ്റുന്നിടത്തോളം കാലം ചെങ്ങായി കളിക്കട്ടേന്നേ. നമ്മൾ ആൾ കളിക്കുന്നിടത്തോളം ആ സമയം എൻജോയ് ചെയ്യുക. കാരണം ഇങ്ങനത്തെ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഒരാൾ ജനിച്ചിട്ടില്ല ഇതുവരെ. അപ്പോൾ അതങ്ങോട്ട് എൻജോയ് ചെയ്യുക. ബാക്കി നമ്മൾ വരുന്നിടത്ത് വെച്ച് കാണാം. ഇതേപോലെ തന്നെയാണ് എനിക്ക് ലിയോണൽ മെസ്സിയുടെ കാര്യം പറയാനുള്ളത്. ലിയോണൽ മെസ്സിയെ സംബന്ധിച്ചിടത്തോളം ഇനി ഒന്നും നേടാനൊന്നുമില്ല, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ആളുടെയും കരിയറിൻ്റെ അവസാനത്തെ ലാപ്പിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആളെയും എൻജോയ് ചെയ്യുക. ഈ ഹെയ്റ്റും കോപ്പും കമ്പാരിസനും പരിപാടികളൊക്കെ നിർത്ത്. ഇങ്ങനത്തെ ജന്മങ്ങൾ വളരെ റെയറാണ്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് പറയാൻ ശ്രമിക്കുന്ന തരത്തിലുള്ളൊരു സംഭവമാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ക്രിസ്ത്യാനോനെയും മെസ്സിയെയും അവരുടെ ഈ അവസാന ലാപ്പിലൂടെ അവർ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അത് എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. എന്തിനാ വെറുതെ ഈ ഹേറ്റ്രഡും പരിപാടികളൊക്കെ? അത് ഫുട്ബോളിൽ സ്വാഭാവികമായിട്ട് നടക്കുന്നൊരു കാര്യമാണ്, ആ റൈവൽറിയും കാര്യങ്ങളൊക്കെ, അതെനിക്കറിയാം. പക്ഷെ ഞാൻ പറഞ്ഞു വെക്കുകയാണ്, എന്തിനാണത്? ക്രിസ്ത്യാനോക്കെ അദ്ദേഹത്തിന് ആ ഒരു വിശ്വാസം ഇല്ലെങ്കിൽ, അദ്ദേഹത്തിന് ഒരു ഡിഫറൻസ് മേക്കർ ആകാൻ പറ്റും അല്ലെങ്കിൽ തനിക്ക് ആ ഒരു ജോലി ചെയ്യാൻ പറ്റുമെന്നുള്ള ബോധ്യമില്ലെങ്കിൽ ആൾ ഈ പണി എപ്പോഴേ നിർത്തും. അപ്പോൾ ആൾ കളത്തിലുണ്ടെങ്കിൽ, ആൾ കളിക്കുന്നുണ്ടെങ്കിൽ, ആൾ റിട്ടയർ ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ എബിലിറ്റിയുള്ള ഒരു വിശ്വാസമുള്ളതുകൊണ്ടാണോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ, ക്രിസ്ത്യാനോയെ സംബന്ധിച്ചിടത്തോളം ആള് ആ ഗ്രൗണ്ടിലുണ്ടാകുമ്പോൾ ക്രിസ്ത്യാനോയുടെ ആരാധകർക്കും പോർച്ചുഗീസ് ആരാധകർക്കും എല്ലാം ഒരു ഹോപ്പ് അദ്ദേഹം കൊടുക്കുന്നുണ്ട്. ആ ഹോപ്പാണ് ഏറ്റവും വലിയ ആ ഒരു അച്ചീവ്മെൻറ്റ് ക്രിസ്ത്യാനോയുടെ കരിയറിൽ. ആ ഹോപ്പ് വെറുതെ ഉണ്ടായതല്ല, അത് ഉണ്ടാക്കിയതാണ്. ആ ചെങ്ങായി വർഷങ്ങളോളം കയ്യിൽ കുത്തി ഉണ്ടാക്കിയിട്ടുള്ള സംഭവമാണ് ആ ഹോപ്പ് എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ മേലിൽ ആ ഒരു ഹോപ്പ് ഉണ്ടെങ്കിൽ അത് വെറുതെ പൊട്ടി മുളച്ചു വന്നുള്ള സംഭവമല്ല. അതേ നിരന്തരം ബിഗ് ബിഗ് മത്സരങ്ങളിൽ ഇങ്ങനെ ചെയ്ത് കാണിച്ച് പ്രൂവ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്തുള്ള ആ ഒരു ഹോപ്പാണ്. അപ്പോൾ ആൾ കളിക്കട്ടെ. ഞാൻ അഗെയിൻ പറയാണ്, ആളുടെ മിനിറ്റ്സുകൾ കുറച്ചുകൂടി ബെറ്ററായിട്ട് മാനേജ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ആൾക്ക് ആ സ്വപ്നവും ചിലപ്പോൾ അടുത്ത വർഷം യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുമായിരിക്കും. ഇഞ്ചുറി പറ്റാണ്ടിരിക്കട്ടെ, ഇഞ്ചുറി പറ്റാണ്ടിരിക്കട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ ഈ മത്സരത്തിൽ തന്നെ 60 മിനിറ്റ് വരെ അദ്ദേഹത്തിന് വലിയ തോതിലൊരു ഇൻവോൾവ്മെൻറ്റ് നടത്താൻ സാധിച്ചെന്ന് വെച്ചാൽ ഇല്ല, ഒരു ഷോട്ട് പോലും അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം അവർ കുറച്ച് പ്രാഗ്മാറ്റിക്കായിട്ടാണ് കളിക്കുന്നുണ്ടായിരുന്നത്, അല്ലേ? 60 മിനിറ്റ് വരെ ആ രീതിയിലായിരുന്നു അവരുടെ പെർഫോമൻസ് ഉണ്ടായിരുന്നത്. ആ ഒരൊറ്റ ഇൻഡിവിജ്വൽ ബ്രില്യൻസിൽ, ന്യൂനോ മെൻഡസിൻ്റെ ആ ഒരു ഇൻഡിവിജ്വൽ മൊമെൻറ്റിലാണ് അവർ മത്സരത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നെ വീണ്ടും അവർ പിന്നെ പുറകിലേക്ക് പോകുന്നു മത്സരത്തിൽ. പക്ഷേ 60-ാമത്തെ മിനിറ്റിൽ അവിടെയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന് പറയുന്ന ആ ഒരു പോച്ചറിനെ കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടതുള്ളത്, ആ ഒരു സ്പെഷ്യൽ ആ ഒരു ഫോർവേഡിനെ കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടതുള്ളത്. അവിടെ ന്യൂനോ മെൻഡസിൻ്റെ ആ ഒരു ഡ്രിബ്ലിങ്, അതിൻ്റെ ആ ഒരു ഫാൻറ്റാസ്റ്റിക് വിങ് പ്ലേ, അതിനെക്കുറിച്ച് സംസാരിക്കണം. ലമീൻ യമാലൊക്കെ നോക്കി നിൽക്കെ അദ്ദേഹം ലമീൻ യമാലിനെ സംബന്ധിച്ചോളം എന്തായിരുന്നു തുടക്കത്തിലുണ്ടായിരുന്ന നരേറ്റീവ് എന്ന് പറഞ്ഞാൽ ന്യൂനോ മെൻഡസിനെ എങ്ങനെ ലമീൻ യമാലിനെ പിടിച്ചു നിർത്താൻ പറ്റുന്നുള്ളതായിരുന്നു. നേരെ തിരിഞ്ഞുപോയി. ലമീൻ യമാലിന് ന്യൂനോ മെൻഡസിനെ എങ്ങനെ പിടിച്ചു നിർത്താമെന്നുള്ള രീതിയിലേക്ക് കാര്യം മാറി മറിയുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തെ അനായാസമായിട്ട് ഡ്രിബിൾ ചെയ്തിട്ട് പോവുകയാണ് ന്യൂനോ മെൻഡസ്. ഒപ്പം മിങ്കേസ് എന്ന് പറയുന്ന റൈറ്റ് ബാക്ക് ഉണ്ടായിരുന്നു. ചെങ്ങാനെ എന്തിനാണ് കളിപ്പിച്ചത് നമുക്ക് ആർക്കും മനസ്സിലാക്കാൻ സാധിച്ചില്ല. അദ്ദേഹം അവിടെ എന്ത് പൊസിഷനിലാണോ നിന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും അവിടെ നിന്ന് ആ ഒരു ക്രോസ് ബോക്സിലേക്ക് കൊടുത്തപ്പോൾ അതിലൊരു ഡിഫ്ലക്ഷൻ ഉണ്ട്. കാരണം ലെനോർമാൻ അത് പിന്നെ തടയാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ആ ബോൾ ഇങ്ങനെ എയറിലിങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ, ആ തൂങ്ങി ഇറങ്ങി വരുന്ന സാഹചര്യത്തിൽ അവിടെ കുക്കുരയുണ്ട്. കുക്കുരയെ സംബന്ധിച്ചിടത്തോളം ആ ബാറ്റിൽ അവിടെ വിൻ ചെയ്യാൻ പറ്റില്ല, കാരണം അവിടെ ക്രിസ്ത്യാനോ റൊണാൾഡോ ഉള്ളത്. അപ്പോൾ അത് ആ ബോളിങ്ങനെ തൂങ്ങി ഇറങ്ങി വരുമ്പോൾ നമുക്കറിയാം ഇതാണ് ആ മൊമെൻറ്റ് എന്നുള്ളത്. കാരണം ആ രീതിയിൽ മൊമെൻറ്റുകളിൽ ബ്രില്യൻസ് കാഴ്ചവെക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ചങ്ങായാണ് ക്രിസ്ത്യാനോ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ക്ലച്ച് മൊമെൻറ്റിൽ ഡെലിവറി ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ചങ്ങയാണ് ക്രിസ്ത്യാനോ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അവിടെ ചങ്ങായി അത് ഡെലിവറി ചെയ്യാണ്. അദ്ദേഹം തല വെക്കുമോ എന്നുള്ളതായിരുന്നു ആദ്യത്തെ ചിന്ത. അല്ല, അദ്ദേഹം വോളി ഫിനിഷാണ് അവിടെ പുൾ ഓഫ് ചെയ്തിട്ടുള്ളത്. അതൊരു ഫാന്റാസ്റ്റിക് ഇൻസ്റ്റിങ്ക്റ്റ് അവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. കറക്റ്റ് പൊസിഷനിങ് ആണ് അവിടെ. ആ ഒരു ക്രോസ് അദ്ദേഹം എക്സ്പെക്ട് ചെയ്യുന്നത്. അതിന് മുമ്പൊക്കെ അദ്ദേഹം ഒരുപാട് ക്രോസുകൾ എക്സ്പെക്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല ആ മത്സരത്തിൽ. പക്ഷെ അവിടെ വരുന്നതിന് ശേഷം അദ്ദേഹം പറയണം ഒന്നും കൂടിയുണ്ട്, ഒന്നും കൂടി അടിച്ചാൽ മതി എന്നുള്ള രീതിയിലുള്ള സംഭവം കാണിക്കുന്നു. മാത്രമല്ല കാമായിട്ടിരിക്കാൻ അദ്ദേഹം പറയുകയാണ്. കാരണം എത്ര തവണ കണ്ടതാണ് ചങ്ങായി ഇതൊക്കെ. പോർച്ചുഗലിന് വേണ്ടിയിട്ടൊരു മേജർ ഫൈനലിൽ ആദ്യമായിട്ടാണ് ചങ്ങായി ഗോൾ അടിക്കുന്നത്. പക്ഷേ പോർച്ചുഗൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഡെബ്യൂ നടത്തുന്നതിന് മുമ്പ് ഒരൊറ്റ ഫൈനൽ പോലും കളിച്ചിട്ടില്ല ഏതെങ്കിലും ഒരു ടൂർണമെൻറ്റിൽ എന്നുള്ള കാര്യം ഓർക്കണം. അദ്ദേഹം വന്നതിന് ശേഷം യൂറോ ചാമ്പ്യൻഷിപ്പ് അടിക്കുന്നു, ഇപ്പോൾ 2 നാഷൻസ് ലീഗ് ടൈറ്റിൽ അടിക്കുന്നു. നാഷൻസ് ലീഗ് ടൈറ്റിലുകളുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ചൊക്കെ പിന്നീട് ചർച്ചയാകാം, പക്ഷേ അത് ടൈറ്റിൽ തന്നെയാണ്. അപ്പം 3 ടൈറ്റിലുകൾ ക്രിസ്ത്യാനോ റൊണാൾഡോ പോർച്ചുഗൽ കുപ്പായം ധരിച്ചതിന് ശേഷമാണ് പോർച്ചുഗലിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഹിസ്റ്ററി മേക്കറാണ്, ചരിത്ര പുരുഷനാണ്, ഇതിഹാസ പുരുഷനാണ്. ആദ്യമായിട്ടാണ് പക്ഷേ പോർച്ചുഗലിന് വേണ്ടിയിട്ട് ഒരു ഫൈനലിൽ ചങ്ങായി ഗോൾ അടിക്കുന്നത്. പക്ഷേ മൊത്തം തൻ്റെ കരിയറിൽ 39 ഫൈനൽ കളിച്ചതിൽ 24 ഗോൾ 2 അസിസ്റ്റും ചങ്ങായി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മിക്കതും ക്ലബ് ലെവലിലാണ് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ വേറെ എത്ര എത്ര ക്ലച്ച് മൊമെന്റ് ചങ്ങായി ഡെലിവറി ചെയ്തിട്ടുണ്ട്, സെമി ഫൈനലാണെങ്കിലും നോക്കൗട്ട് മത്സരങ്ങളാണെങ്കിലും. ആളെ സംബന്ധിച്ചിടത്തോളം അണ്ണൻ ക്ലച്ചാണ്. അതിന് പ്രത്യേകിച്ച് ഞാനെടുത്ത് പറയേണ്ട സംഭവമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ 40-ാമത്തെ വയസ്സിലും ക്ലച്ചാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളെന്താ വിചാരിച്ച് എളുപ്പമുള്ള സംഭവമാണെന്നുള്ളത്. 40-ാമത്തെ വയസ്സിലും ക്ലച്ചാവുകയാണ്. ക്വാർട്ടർ ഫൈനലിൽ, സെമി ഫൈനലിൽ, ഫൈനലിൽ, സെമി ഫൈനലിൽ വിന്നിങ് ഗോൾ, ഫൈനലിൽ ഈക്വലൈസർ ഗോൾ. രണ്ടാം തവണയും പോർച്ചുഗൽ മത്സരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ആ ഗോളടിച്ചത് അണ്ണനാണ്. അതിൽ ന്യൂനോ മെൻഡസിൻ്റെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് അസാധ്യമാണ്, സംശയമില്ലാത്തൊരു കാര്യം. അങ്ങനെ അതൊരു ഈക്വലൈസർ ഗോളാണ്, വളരെ ഇമ്പോർട്ടൻറ്റ് ഗോളാണ്. അപ്പോൾ ഇതാണ് കാലാകാലങ്ങളായിട്ട് അദ്ദേഹത്തെ എഴുതിത്തള്ളാൻ ശ്രമിക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ അദ്ദേഹം തിരിച്ചു തള്ളുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുതന്നെയാണ് ഇപ്പോഴും സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ ആ മത്സരത്തിലും അദ്ദേഹത്തിൻ്റെ എബിലിറ്റി ആർക്കെങ്കിലും ഒരു ഡൗട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇല്ല, 40-ാമത്തെ വയസ്സിലും ആ ഒരു ഹങ്കറിനൊന്നും ഒരു കോട്ടവും തട്ടിയിട്ടില്ലടോ, ആ മെൻറ്റാലിറ്റിക്കൊന്നും ഒരു കോട്ടവും തട്ടിയിട്ടില്ലടോ. കളിക്കുന്നത് പ്രൈമിലൊന്നും അല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും ബോധ്യമുള്ളൊരു സംഭവം തന്നെയാണ്. പക്ഷേ ആളിപ്പോഴും മുറ്റ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ അവിടെ ക്രിസ്ത്യാനോ ഡിഫറൻസ് മേക്കറാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഷോട്ടാണ് മത്സരത്തിലെ ആദ്യത്തെ ഷോട്ട്. പോർച്ചുഗലിൻ്റെ മത്സരത്തിൽ രണ്ടാമത്തെ ഷോട്ട് ഓൺ ടാർഗറ്റ്, അത് ഗോളായിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കരിയറിനെ ചരമക്കുറിപ്പടിക്കാൻ നമ്മളാരും ആളല്ല. മൂപ്പർക്ക് അറിയാം എപ്പം നിർത്തണം എന്നുള്ളത്, മൂപ്പർക്ക് അറിയാം നന്നായിട്ട്. കാരണം ഈ ചങ്ങായി ഈ 40-ാമത്തെ വയസ്സിലും ചെയ്തു കൂട്ടുന്ന സംഭവങ്ങളൊക്കെ നോർമലാണ് നിങ്ങൾ കരുതുന്നുണ്ടോ? മത്സരത്തിൽ അദ്ദേഹത്തിന് ആ ഒരു ഇഞ്ചുറി പറ്റിയിട്ട് പുറത്തു പോയ സാഹചര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് വെച്ചാൽ ആ ഒരു വാമപ്പിൽ തന്നെ ചെറിയ തോതിൽ ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു അത്രേ. അപ്പോൾ പെയിനിലാണ് ചങ്ങായി കളിച്ചിട്ടുള്ളത്. പോർച്ചുഗലിന് വേണ്ടിയിട്ട് കാല് കളയാനും ചങ്ങായി റെഡിയാണെന്നുള്ള രീതിയാണ് പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ വലിയ പ്രൗഢിയോട് കൂടിയിട്ടാണ് ഈ സംഭവം ചങ്ങായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രത്തോളം ചങ്ങായി അതിൻ്റെ കമ്മിറ്റ്മെൻറ്റ് പോർച്ചുഗലിന് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. പോർച്ചുഗലിന് വേണ്ടിയിട്ട് മാത്രമല്ല, അദ്ദേഹം കളിക്കുന്ന ഏതൊരു ടീമിന് വേണ്ടിയിട്ടും ഏതൊരു ജേഴ്സി അണിയുമ്പോഴും അദ്ദേഹം ആ കമ്മിറ്റ്മെൻറ്റ് എല്ലാം കൊടുക്കുന്ന നമ്മൾ കണ്ടിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചോളം ഗോളുകൾ അടിക്കുക, ജയിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ കരിയർ തന്നെ അങ്ങനെയാണ്. അദ്ദേഹം ജനിച്ചത് തന്നെ അതിന് വേണ്ടിയിട്ടാണ്, ജയിക്കാനായിട്ടും ഗോളടിക്കാനായിട്ടും. അപ്പോൾ അത് ഈ 40-ാമത്തെ വയസ്സിലും ചങ്ങായി ചെയ്യുന്നത് കാണുമ്പോൾ അദ്ദേഹത്തിന് സല്യൂട്ട് അടിക്കുക എന്നല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്. വേറൊന്നും ചെയ്യാനില്ല നമുക്ക്. അപ്പോൾ ഇനി വേറെ കുറേ കാര്യങ്ങൾ ഈ മത്സരത്തിൽ നമുക്ക് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് പാർട്ട് 2-ൽ സംസാരിക്കാം. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ CR7 തന്നെയാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. ഇനി ബോബി മാർട്ടിനസിൻ്റെ ചേഞ്ചസ് എങ്ങനെ മത്സരത്തിൽ വർക്കായി, അതേപോലെ തന്നെ മറ്റേ ചങ്ങായിയുടെ ഡെലഫെൻറ്റിയുടെ സബ്ബുകൾ എങ്ങനെയാണ് സ്പെയിനെ തളർത്തിയത്, പെഡ്രിനൊക്കെ ആരെങ്കിലും പിൻവലിക്കുമോ? പക്ഷേ ബോബി മാർട്ടിനസ് ഗെയിം റീഡ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ മാറ്റിയത്, അതിന് അദ്ദേഹത്തിന് ക്രെഡിറ്റ് കൊടുക്കണം, അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കണം. അതേപോലെ തന്നെ കൃത്യമായിട്ടൊരു മെൻറ്റാലിറ്റി ഷിഫ്റ്റ് ഈ പോർച്ചുഗീസ് സൈഡിൽ നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം മൊറാട്ടയുടെ പെനാൽറ്റി മിസ്സും കോസ്റ്റയുടെ സേവും, കോസ്റ്റ വീണ്ടും രക്ഷകനായതിനെക്കുറിച്ചൊക്കെ സംസാരിക്കണം, പെനാൽറ്റി ഷൂട്ടോട്ടിലെ ഹീറോ ആയതിനെക്കുറിച്ച് സംസാരിക്കണം. അങ്ങനെ കുറേ കാര്യങ്ങൾ സംസാരിച്ച് പോകേണ്ടതായിട്ടുണ്ട്. മത്സരത്തിലെ മറ്റ് പ്രധാനപ്പെട്ട ഇവൻറ്റുകൾ, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പാർട്ട് 2-ൽ സംസാരിക്കാം. അതിനായിട്ട് കാത്തിരിക്കുക. Good bye.